അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണി അങ്ങാടി തന്നെയാണ്. അവിടെ സമരം തകർത്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. ഒരു പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പോൾ രണ്ടത്താണിങ്ങാടിയിൽ അണ്ടർപാസിൻ്റെ കാര്യം ഇപ്പോഴും ശരിയായിട്ടില്ല. സമരം അവിടെ തകർത്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുദ്രാവാക്യമൊക്കെ ഉണ്ട് അവിടെ. ജനകീയ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ നല്ല പണിയും മണ്ണിട്ട് നല്ല ഹൈറ്റിൽ പൊന്തിച്ച് ഏകദേശം നല്ല ഹൈറ്റായി. ഏകദേശം രണ്ടത്താണിയുടെ രണ്ട് ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അതിൽ അടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ നല്ല മെറ്റൽ തട്ടുകൊണ്ട് മണ്ണിട്ട് അമർത്തി പൊന്തിച്ച് ഏകദേശം ഒരു വൈക്കാക്കിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ സമരം നടന്നുകൊണ്ടിരിക്കുന്നത് ഇതുവരെ ഒന്നും ശരിയില്ല. ഇപ്പം രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഹൈറ്റ് പൊന്തി. ഇപ്പം അപ്പുറപ്പുറത്തും കാണുന്നില്ല, കടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാം ശരിയാവുന്ന പ്രതീക്ഷയാണ്. സമരം അങ്ങനെ തകർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മളെ സമരപ്പന്തൽ. മണ്ണ് ഇവിടെ ഇങ്ങനെ ഒന്നായിട്ട് കൂടുന്ന തട്ടേട്ടാ, നല്ല ഏച്ചറിൽ കൂടുന്ന തട്ടി നിരത്തലും മെറ്റലിടലും എല്ലാം വളരെ പെട്ടെന്നാണ് പരിപാടി വെച്ചത്. അങ്ങനെ സമരം ഒരു തലക്ക് നടക്കുന്നുണ്ട്. ഇപ്പുറത്തോടെ മണ്ണിട്ട് നല്ല പൊന്തിക്കലും കാര്യങ്ങളും, ഇവിടെ JCB ആയിട്ട് മെറ്റൽ ചുടലും കട്ട വെക്കലും. അപ്പോൾ ഒരു തലക്ക് മണ്ണിട്ട് നല്ല ഉയരത്തിന് സെറ്റപ്പ് ആക്കണം. ഇവിടെ അവിടെ സമരം വിളിക്കണ്. ഏതായാലും ഇവിടെ അണ്ടർപാസ് വേണം. കാരണം വളരെ ബുദ്ധിമുട്ടാണ് കൊണ്ട് നടക്കണേ. ആ തല വരെ തല വരെയൊക്കെ പോകണം കുട്ടികൾക്കും. അല്ല, ഏകദേശം നല്ല ഹൈറ്റായി.
രണ്ട് സൈഡും ഇവിടെ ഏകദേശം നോക്കിയാൽ കാണാം, ഇല്ലേ? നല്ല കുണ്ടിലായിട്ടുണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ. രണ്ട് സൈഡും കാണാത്തൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇവിടെ മണ്ണിട്ട് നല്ല നേരത്തിലുണ്ട്. ഒരു തൽക്കഥ അവിടെ കട്ട ഇറക്കണ്. ഇവിടെ സെൻട്രലിലൂടെ മണ്ണ് നിരത്തലും. അങ്ങനെ മണ്ണ് തട്ടുന്നു, അമർത്തുന്നു, അങ്ങനെ പല വിധം പരിപാടികൾ സ്പീഡായിട്ടുണ്ട്. അതിൽ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാട്ടാ. നല്ല ഐറ്റം കണ്ടില്ലേ? അപ്പം അപ്പുറം ഇപ്പുറം കാണാതായി, നല്ല ഉയരത്തിലായി. നമ്മൾ ഓകുപാലൊക്കെ പൊന്തിച്ചാണ് സെറ്റപ്പ്. ഇവിടെ ആകെ മണ്ണിട്ട് പൊന്തിച്ചു. അങ്ങനെ വളരെ സ്പീഡിലാണ് പണി നടക്കണ ഇപ്പോൾ. അങ്ങനെ രണ്ടത്താണി ആകെ മാറി കഴിഞ്ഞു. ഇവിടെ ഏക ഒരു ആവശ്യം അണ്ടർപാസ്സാണ്. നല്ല ഹൈറ്റ് പൊന്തി. ഇവിടെ നോക്കിയാൽ കാണാണ്ടില്ലേ, കടകളൊക്കെ കുണ്ടിലായിട്ടുണ്ട് ഏകദേശം. ഏതായാലും അപ്പുറം ഇപ്പുറം കാണാൻ പറ്റാത്തൊരവസ്ഥയായി. ആകെ കോലം മാറിയെന്ന് പറയാം. ഏതായാലും വികസനമൊക്കെ വേണം, പക്ഷേ നാടിനൊരു ഉപകാരം വേണം. അപ്പോൾ നമ്മളെ മൂച്ചിക്കൽ അണ്ടർപാസ് കഴിഞ്ഞാൽ കണ്ടില്ലേ, അപ്പോൾ ഏകദേശം അതിന് കണക്കാക്കിയിട്ട് ഇവിടെ മണ്ണിട്ട് സെറ്റാക്കുകയാണ്. നോക്കിയാൽ കാണാം ഏകദേശം എത്ര ഹൈറ്റ് കൂടിയിരിക്കണെന്നുള്ളത്. അങ്ങനെ അതിവേഗത്തിൽ മണ്ണിട്ട് നല്ല പൊന്തിക്കൽ നടക്കുകയാണ്. കണ്ടില്ലേ, ഏകദേശം നല്ലൊരു വർക്ക് ഇപ്പോൾ ഈ ആഴ്ച നടന്നിട്ടുണ്ട്. സമരങ്ങൾ അപ്പുറത്ത് നടക്കുന്നുണ്ട്. നമ്മൾ അങ്ങാടി കണ്ടില്ലേ, ഈ ഹൈറ്റ് പൊന്തിയിട്ടുണ്ട് ഇവിടുത്തെ തല മുതൽ ആ തല വരെ കേട്ടോ.
അപ്പോൾ നല്ല ഹൈറ്റിൽ പൊന്തിയിട്ടുണ്ട് കണ്ടില്ലേ? അങ്ങാടിയിൽ സെൻട്രലാണ് ഇപ്പോൾ ഇത്. വളരെ പെട്ടെന്നാണ് ഇപ്പോൾ ഈ ഹൈറ്റിൽ പൊക്കിയിട്ടുള്ളത്. അങ്ങനെ വർക്കുകൾ തകർത്തമായി നടന്നുകൊണ്ടിരിക്കുക കണ്ടില്ലേ? നല്ല ഹൈറ്റിൽ പൊന്തി അപ്പുറപ്പുറം കാണാത്തൊരവസ്ഥയിലായി. ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടല്ലോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.